Ponnooz വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി വേലിച്ചീര കൊണ്ടുള്ളൊരു തോരനാണ്. അപ്പം നിങ്ങളെ വീട്ടിലും നാട്ടിലും പറമ്പിലും ഒക്കെ ഈ ഒരു സാധനം കിട്ടുകയാണെങ്കിൽ വെറുതെ കളയരുത്. ഒരു ദിവസത്തേക്ക് ഉപ്പേരിയോ തോരനോ ഒക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ? അതിന് മുന്നേ ആദ്യമായി നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഞാൻ ദാ ഞങ്ങളുടെ വീട്ടിൻ്റെ പറമ്പിൽ വേലിയിലുണ്ടായിരുന്ന ചീര പൊട്ടിച്ച് നല്ല വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് അമ്മയുടെ കയ്യിൽ അരിയാൻ വേണ്ടി കൊണ്ടു കൊടുത്തിരിക്കുകയാണ് അമ്മ. അപ്പോൾ അമ്മ അവിടെ നിന്ന് മെല്ലെ അതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. കണ്ടില്ലേ, ഇങ്ങനെ ചെറുതായിട്ട് നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ കുനു കുനു കുനാന്ന് അരിയണം കേട്ടോ. പിന്നെ അരിയുമ്പം തന്നെ നമ്മുടെ ഇതിൻ്റെ മറ്റേ ഈ ഇതിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ തന്നെ അതിൽ ചെറിയ ചെറിയ നാരുകൾ കാണും. അപ്പോൾ ആ നാരുകളൊന്നും അതിൽ വീഴാൻ പാടില്ല കേട്ടോ. അത് കുറച്ചൊന്ന് കുടഞ്ഞു കളയുമ്പോൾ അത് അമ്മ രണ്ടാമത് അരിയുന്നതിൽ അതെടുത്ത് കാണിക്കുന്നുണ്ട്. അതൊന്ന് കുടഞ്ഞു കളഞ്ഞിട്ട് വേണം ഇത് കുനുകുനാന്ന് അരിയാൻ. അമ്മ അവിടെ ഇരുന്ന് അരിയുമ്പോൾ നമുക്ക് കുറച്ച് പ്രകൃതിയിലേക്കൊന്ന് പോയാലോ. ഇതെൻ്റെ വീടിൻ്റെ പരിസരമാണ്. ശരിക്കും ഞങ്ങളെ വീടൊരു നാട്ടിൻപുറത്താണ്. അപ്പം ശരിക്കും റബ്ബറിൻ്റെ റബ്ബർ എസ്റ്റേറ്റൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളെ വീടിൻ്റെ പരിസരമൊക്കെ. ആ കാണുന്ന കുഞ്ഞു വീടാണ് എൻ്റെ വീട്. ഇതെൻ്റെ അമ്മതാ ഉപ്പേരിക്ക് അരിയാണ്. ഉപ്പേരിക്കല്ല, തോരൻ. ഞങ്ങൾ ട്രിവാൻഡ്രം നാട്ടിൽ തോരൻ എന്ന് പറയും. അപ്പോൾ ആ തോരത്തിന് അരിയാണ്. ദാ ഇതിലാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഇത് എടുത്തിട്ട് ഇങ്ങനെ ദാ ഇത് നീക്കി എടുത്തിട്ട് അതിൻ്റെ സൈഡിലൊന്ന് പിടിച്ചൊന്ന് കുടഞ്ഞാൽ മതി. അപ്പോൾ അതിൻ്റെ നാരുകളങ്ങ് പോരും കേട്ടോ. ഇത് കാണിക്കാൻ വേണ്ടി അരിയുന്ന വീഡിയോ ഒന്നും കൂടെ എടുത്തതാണ് കേട്ടോ. ഇതാ കശ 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 എന്ന് അരിഞ്ഞ് അമ്മ വെക്കേണം കേട്ടോ. അപ്പം ഞാനും ചേട്ടനും കൂടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു അമ്മച്ചിയുടെ പറമ്പിൽ ചെന്ന് അവിടെ നിന്ന് ഇതിന് അത്യാവശ്യം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ കാന്താരി മുളകാണ്. അപ്പോൾ കാന്താരി മുളക് ഞങ്ങളെ വീട്ടിലില്ലാത്ത ഞങ്ങളെ വീട്ടിലടുത്തുള്ള സരസമ്മയുടെ വീട്ടിൽ ചെന്നിട്ട് കുറച്ച് കാന്താരി മുളക് പൊട്ടിച്ചോട്ടെ എന്ന് വെച്ചാൽ അവർ പൊട്ടിക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങളിത് കാന്താരി മുളക് പൊട്ടിക്കാൻ പോയതാണ്.
ഇതാ ഞങ്ങളിതാ ഇത്രയും കാന്താരി മുളകാണ് ഈ ഒരു തോരൻ വയ്ക്കാൻ വേണ്ടി എടുത്തത്. ഇതിനായിട്ട് നമ്മൾ നല്ല അടിപൊളി നാളികേരം ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങൾ അവിടെ നിന്ന് പൊട്ടിച്ചുകൊണ്ട് വന്ന കാന്താരി മുളകും കൂടെ ചേർക്കുകയാണ്. അത് കഴിഞ്ഞ് അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. നമുക്ക് ഉപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഒരു രണ്ടല്ലി വെളുത്തുള്ളിയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. വെളുത്തുള്ളി നമുക്ക് ഒരു കുറച്ച് മൂന്നെണ്ണായാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞ് കുറച്ച് ജീരകം ചേർക്കണം. അതൊക്കെ നമ്മുടെ ആവശ്യത്തിനൊന്ന് ചേർക്കുക കേട്ടോ. എന്നിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടി കുറവായിരുന്നു കേട്ടോ, എന്നാലും അത്യാവശ്യം മഞ്ഞൾപ്പൊടി ഒന്ന് ചേർക്കുക. മഞ്ഞൾപ്പൊടി ഞങ്ങളെ വീട്ടിൽ കുറവായിരുന്നേ അന്ന്. ഇതാ അതെല്ലാം കൂടെ മിക്സിയിലിട്ട് നമ്മളൊന്ന് ഒന്ന് ചതച്ചെടുത്തതേ ഉള്ളൂ. ഇതാ ഇവിടെ അപ്പോഴേക്ക് അമ്മ നല്ല ചീര അരിഞ്ഞിവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ചീരയും ഈ ചീര ഒരു പാത്രത്തിലേക്കിട്ട് നന്നായിട്ട് ഈ അരപ്പും ചീരയും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഒരു വലിയ പാത്രത്തിലേക്കിട്ട് മിക്സ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ നന്നായിട്ട് മസാല, അതായത് ഈ അരപ്പ് എല്ലാത്തിലും പിടിക്കണമെന്നില്ല. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്യാം, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൂടുതൽ കുഴച്ച് വരികയും ചെയ്യില്ല, ഒരു ഡ്രൈ ആവുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുഴച്ച് ദാ ഇതുപോലെ ആക്കിയെടുക്കുക. ഇനി നമുക്കതിലേക്ക് വേണ്ടുള്ള ഒരു സവോള നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ല കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒരു ചട്ടി എടുത്ത് അടുപ്പത്തിലേക്ക് വെച്ച് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാവണം കേട്ടോ, കടുക് നന്നായിട്ട് പൊട്ടണം. അതുകൊണ്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് നമുക്ക് കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് കടുക് കുറച്ചിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ മെയിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ വറ്റൽമുളക്. ഇപ്പം ഞങ്ങൾക്ക് വറ്റൽമുളക് ഇല്ലായിരുന്നു, അതാണ് നമ്മൾ വറ്റൽമുളക് ഇട്ടിട്ടില്ല. അപ്പോൾ വറ്റൽമുളക് നന്നായിട്ട് ഇടുക. അത് നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച സവോള നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
നന്നായിട്ട് വഴണ്ട് വരണ്ട, കളർ മാറ്റമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അമ്മ ഇടയ്ക്ക് പറയുന്നുണ്ട് കളർ അധികം നന്നായിട്ട് വഴണ്ട് വരണ്ട എന്ന് പറയുന്നുണ്ട്.
ഇനി കട്ട് ചെയ്തു. കളർ മാറിയാ?
ഏകദേശം ഈ ഒരു ഈ ഒരു പാകമാകുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കണം.
കളർ ഒരുപാട് മാറണ്ട, എന്നാലും കുറച്ചെങ്കിലും മാറിയിട്ട് ഉള്ളിയുടെ ആ ഒരു പച്ചപ്പ് മാറട്ടെ.
ചീര നമുക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ
നീ കൂട്ടി വെച്ച് കൊടുത്തില്ലേ കൂട്ട് എന്നോട് കുറച്ചാണ്.
ഇതാ ചെറുതായിട്ട് നമുക്കൊന്ന് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അടിയിൽ നിന്ന് പിടിക്കില്ല, ഒന്ന് സിമ്മിലിട്ടിട്ട് വേണം നമുക്ക് ചീര ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഇത് നിങ്ങളെ വീട്ടിലൊക്കെ നല്ല സുലഭമായി കിട്ടുന്ന സാധനമാണ്. ഞങ്ങൾ ട്രിവാൻഡ്രം ജില്ലയിൽ ഏത് വേലിയിൽ നോക്കിയാലും ഇത് കാണും. അപ്പോൾ ട്രിവാൻഡ്രം ജില്ലയിൽ മിക്ക ആൾക്കാരുടെ വീട്ടിലും ഇത് മസ്റ്റാണ് കേട്ടോ.
ഇളക്കണോ? നിങ്ങൾ ഇളക്കമ്മ, ഞാൻ ഇളക്കി കുഴയണം കുഴയണം കുഴയണം.
അത് പിടിക്ക്, ഇത് പിടിക്ക്.
ഞാൻ പിടിക്കാം ക്യാമറ.
അത് എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അടച്ചു വെക്കണം. ഒന്ന് കിണ്ടി നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒന്ന് കിണ്ടി പറക്കി വെച്ചിട്ടൊന്ന് അടച്ചു വെക്കാം. ഒന്ന് ആവിയിലൊന്ന് വേവണം ഇത്, അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് അടച്ചു വെക്കുന്നത്. ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം നമുക്ക്. കുഴഞ്ഞു പോവല്ലേ കേട്ടോ. ഞാനൊക്കെ കിണ്ടുമ്പോൾ കുഴഞ്ഞു പോകുന്നുണ്ട്.
ഒന്ന് വാടി വരുമ്പോൾ തന്നെ നല്ല മണമല്ലേ?
അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, കുറച്ച് കിണ്ടിയിട്ട് ഞാൻ പറഞ്ഞു അമ്മ ഒന്ന് അമ്മ കിണ്ടി എടുക്കുക, അല്ലെങ്കിൽ ഞാൻ കിണ്ടിയാൽ അത് കുഴഞ്ഞു പോകും, പിന്നെ അത് ഒരു കാൽ ഒരു കാശിന് കൊള്ളില്ല. അപ്പോൾ അടച്ചു വെക്കുകയാണ്. അടച്ച് വെച്ച് ഒന്ന് തുറക്കുമ്പോൾ ഇതിൻ്റെ ഒരു മണമുണ്ട്. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളിയാണെന്ന് വെച്ചാൽ അടിപൊളി മണമാണ്. നമുക്ക് അപ്പം തന്നെ വായിൽ കപ്പലോടും അത്രയ്ക്ക്. നിങ്ങളിതൊന്ന് വെച്ച് നോക്കുക. ഇത് ഞാൻ പറയുന്നത് പോലെയല്ല, പക്ഷെ വെച്ച് നോക്കുമ്പോഴേ നമുക്കതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ.
ആ ഇപ്പം തന്നെ ഒരു നല്ല മണം.
അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പോ ഇഷ്ടപ്പെടും. എൻ്റെ ചേട്ടനെന്ന് പറഞ്ഞാൽ തൃശ്ശൂരുള്ള ആളാണ്. അപ്പോൾ ആളിത് കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് കഴിക്കുന്നതാണ്. ആൾക്കത് ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി എന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടമായി. ആളന്ന് ചോറിനോടൊപ്പം ഇത് മാത്രമാണ് കൂട്ടിയത്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഒന്നുകൂടി പറയണേ, നിങ്ങൾ ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
നമ്മുടെ ചീര ഇപ്പോൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് കുറച്ച് ലോങ് ആയിപ്പോയി എന്ന് തോന്നുന്നു വീഡിയോ. അതുകൊണ്ട് അടുത്ത വീഡിയോ ഞാൻ ഒരുവിധം ഷോർട്ടാക്കാൻ നോക്കാം.
നമ്മളൊക്കെ ചീര വയ്ക്കുമ്പോൾ നല്ല കുഴഞ്ഞു മറിഞ്ഞു പോകും, പക്ഷെ ഇത് നല്ല തുറുതുറാന്നിരിക്കും കേട്ടോ.
ഇത് പിന്നെ അവിടെ ചെടിയിലും എൻ്റെ വീടൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി, വീടല്ല ആ പരിസരമൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഇതാക്കിയത്. ഞാൻ വലിച്ചിഴക്കുന്നതല്ല, എന്തായാലും എന്തെങ്കിലും ഒന്ന് പറയണ്ട. ഒരു മ്യൂസിക് ആഡ് ചെയ്യാന്ന് വെച്ചാൽ മ്യൂസിക് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കോപ്പിറൈറ്റ് വല്ലതും വരുന്നെങ്കിൽ വിചാരിച്ചാണ് ഞാൻ മ്യൂസിക് ആഡ് ചെയ്യാത്തത്.
അത്ര ഇല അരിഞ്ഞിട്ട് ഇത്ര ഇള്ളില്ലേ?
അപ്പോൾ എന്തെങ്കിലും ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചലപലാന്ന് അലക്കുന്നത്.
ഇതിൽ വേണമെങ്കിൽ മുരിങ്ങയിലയും കൂടെ ചേർക്കാം. ഇതിൽ വേണമെങ്കിൽ നമുക്ക് മുരിങ്ങയില കൂടി ചേർക്കാട്ടോ.
അപ്പോൾ വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുത്തേക്കണേ.
അപ്പം നമ്മളിവിടെ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ദാ ഇവിടെ നമ്മുടെ ചീര തോരൻ റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മുടെ രാജേഷ് ഏട്ടൻ്റെ നാട്ടിലോട്ട് ഈ ഒരു, അതായത് തൃശ്ശൂരോട്ട് ഈ ഇല ഇല കഴിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്.
അപ്പം ഞാൻ എൻ്റെ ചേട്ടന് കൊണ്ട് കൊടുക്കുകയാണ് കഴിക്കാൻ. ചേട്ടൻ പറഞ്ഞു സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞു, അടിപൊളി എന്ന് പറഞ്ഞു കേട്ടോ.
അപ്പം നമുക്ക് രാജേഷ് ഏട്ടന് തന്നെ കൊടുത്ത് നമുക്ക് നോക്കാം ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്.
അപ്പം നിങ്ങളും ഒന്ന് വെച്ച് നോക്കുക. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മോന് സാധാരണ കറികളൊന്നും അധികം കഴിക്കാറില്ല, പക്ഷെ അവന് ഇത് വലിയ ഇഷ്ടമായി. അവന് ഉപ്പേരി ഉപ്പേരിയല്ല തോരൻ അവന് ഇഷ്ടമാണ്. ഉപ്പേരിയോട് അത്ര ഇഷ്ടമല്ല, പക്ഷെ തോരൻ അവന് ഇഷ്ടമാണ്. നാളികേരം അരച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ അവന് ഇഷ്ടമാണ്.
സോ
അവനിത് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
അപ്പം ഞാനും കൂടെ ഒന്ന് നോക്കട്ടെ.
Tata, bye bye.
അടിപൊളി.